അങ്ങനെ എനിക്ക് തോന്നുന്നു പലപ്പോഴും ഈ അമിതമായ പ്രോത്സാഹനമാണ് ആളുകൾ കെടുത്തി കളയാന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ പലപ്പോഴും പറയുന്നത് അധികം പ്രോത്സാഹിപ്പിക്കരുതെന്ന് പറയും. പ്രതിസന്ധികളുണ്ടാവണം, അവനെ തരണം ചെയ്യണം. അങ്ങനെ വരുന്നവനാണ് കലാകാരനായി നിലനിൽക്കുക. അല്ലാണ്ട് ഈ വളരെ ചെറുപ്പത്തിൽ ചിലപ്പോൾ ചെറിയ കുട്ടികളൊന്നും പാടുമായിരിക്കും, ഉടനെ പാട്ടുകാരനാ അവൻ നന്നായിട്ട് പാടും കേട്ടോ, ആര് വന്നാലും നമ്മുടെ ഗസ്റ്റൊക്കെ വീട്ടിൽ വരുമ്പോൾ അവൻ നല്ല പാട്ടുകാരൻ പാടും പാടും എന്നുകൊണ്ട് അനാവശ്യമായിട്ട് വളം ചേർത്ത് മുരടിപ്പിച്ചു പോകുന്ന പ്രതിഭകളാണ് ഇപ്പോൾ ഉള്ളത്. മൈൻഡ് ചെയ്തിരുന്ന ഞാൻ പറയുന്നത്. ഞാൻ ഒരിക്കൽ കൈതപ്രത്തിനോട് പറഞ്ഞു, നമ്മ കൈതപ്രത്തിന്റെ മകൻ നന്നായിട്ട് പാടും. അയാൾ പറഞ്ഞു, ഞാനിങ്ങനെ സങ്കടപ്പെട്ടിരുന്നു, അവൻ പാടില്ല എന്ന് ഞാൻ സങ്കടപ്പെട്ടിരുന്നു, പക്ഷേ അവൻ നന്നായിട്ട് പാടുന്നുണ്ട് കേട്ടോ എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പാടിക്കോട്ടെ, നിങ്ങളങ്ങോട്ട് നിങ്ങൾ അറിഞ്ഞോളൂ, അധികം അങ്ങോട്ട് ശ്രദ്ധിക്കണ്ട, അങ്ങോട്ട് അവൻ തനിയെ വന്നോളൂ, നമ്മളവനെ അധികം അംഗീകരിക്കുകയും വേണ്ട, അവൻ തനിയെ പാടി നമ്മൾ അംഗീകരിപ്പിക്കാൻ വേണ്ടി അവൻ പാടി പാടി വലിയ പാട്ടുകാരനാകും. എപ്പോഴും അങ്ങനെ തന്നെയാണ്. അമിതമായിട്ട് പ്രോത്സാഹനം കിട്ടുന്ന കുട്ടികളാരും പലപ്പോഴും ഭാവിയിൽ നന്നായി വരാറില്ല. പ്രത്യേകിച്ച് മരണമൊക്കെ ആണെങ്കിൽ പലപ്പോഴും എനിക്ക് വളരെ അടുപ്പമുള്ള ആളുകൾ മരിച്ചാൽ ഞാനത് കാണാൻ പോകാറില്ല. എൻ്റെ പ്രധാന കാരണം ഒന്ന്, അവർ പലപ്പോഴും ഒരു സജീവമായ ഓർമ്മയായിട്ട് എൻ്റെ ഉള്ളിൽ നിൽക്കുന്നതാണ് എനിക്കിഷ്ടം. ഒരു മൃതശരീരമായിട്ട് കിടക്കുന്ന ഒരു ചിത്രം എൻ്റെ മനസ്സിൽ എൻ്റെ കണ്ണിൽ പതിയുന്നത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് എനിക്ക് വളരെ അടുപ്പമുള്ളത്. ഇപ്പോൾ ഭരതേട്ടൻ മരിച്ചപ്പോൾ ഞാൻ കാണാൻ പോയില്ല. പലപ്പോഴും മരണവീടുകളിൽ ചെന്നാൽ ഞാൻ മൃതദേഹങ്ങൾ കാണാറില്ല. ഈ അടുത്ത അവസരത്തിൽ എൻ്റെ ഒരു ആത്മസുഹൃത്തുണ്ടായിരുന്നു പാലക്കാട്, വിനു ആനന്ദാണെന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഈ വിനു എന്നോട് വളരെ അടുപ്പമുള്ള ഒരാളാണ്. ഞാൻ പലപ്പോഴും വിനുവിനെ ോട് പരിഭവിക്കും, ഞാൻ ദേഷ്യപ്പെടും, അങ്ങനെയൊക്കെ വളരെ അടുപ്പമുള്ള ഒരാളാണ്. എനിക്ക് വേണ്ടി വളരെ ആത്മാർത്ഥമായിട്ട് പലപ്പോഴും നിന്നിട്ടുള്ള ഒരാളാണ്. അപ്പോൾ വിനു പലപ്പോഴും എന്നെ പല പ്രോഗ്രാമും കൊണ്ടുപോകും. പലയിടത്തും ഈ വിനുവിനെ കണ്ടാൽ തന്നെ ഞാൻ വിചാരിക്കും, ആ എന്തെങ്കിലും പരിപാടിയായിട്ടായിരിക്കും വിനു വരിക, ആ പാലക്കാട് ഇന്ന സ്കൂളിൽ, ഇന്ന കോളേജിൽ, അല്ലെങ്കിൽ ഇന്നടത്തൊരു പ്രോഗ്രാം. അങ്ങനെ ഈ കസ്തൂരിമാൻ്റെ ഒരു എഴുത്തായിട്ട് ഞാൻ നിൽക്കുമ്പോൾ, തമിഴ് കസ്തൂരിമാൻ്റെ എഴുത്തായിട്ട് നിൽക്കുമ്പോൾ ഇപ്പോൾ വിനു ഒരു ദിവസം പറഞ്ഞു, ഒന്ന് വരണം നിങ്ങൾ, നമ്മൾ ജോൺസൺ ഇവിടെ ഒരു സ്വീകരണം കൊടുക്കുന്നുണ്ട്, നിങ്ങളില്ലെങ്കിൽ ശരിയാവില്ല. ഞാൻ വിനു ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, എന്ത് പറഞ്ഞാലും വന്നേ പറ്റൂ. അങ്ങനെ ഞാൻ പോയി. അങ്ങനെ ജോൺസൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, നമ്മുടെ മ്യൂസിക് ഡയറക്ടർ ജോൺസൺ ഒരു അനുമോദന യോഗം ഉണ്ടായിരുന്നു, പങ്കെടുത്തു. പങ്കെടുത്ത ഉടനെ പോരുമെന്ന് പറഞ്ഞു. പക്ഷേ വിനുവിനെ പിടിച്ചു നിർത്തി, പറ്റില്ല, അത് നിങ്ങളത് ഭക്ഷണം കഴിക്കാണ്ട് പോകാൻ പറ്റില്ല. അങ്ങനെ ഒരു ഗാനമേള അവസാനിക്കുന്നവരെ ഞങ്ങൾ നിന്നു. ഞാനും വിനുവും ഭക്ഷണം കഴിച്ചു, പാലക്കാട് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിഞ്ഞപ്പോൾ എനിക്കൊരു ടെലിഫോൺ വന്നിട്ട് ഞാൻ താഴേക്ക് പോന്നു. അപ്പോൾ വിനുവിനെ ഞാൻ വീട്ടിൽ കൊണ്ടാക്കാം എന്ന് ആണ് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ കയ്യിൽ വണ്ടിയുണ്ട്, വിനുവിൻ്റെ കയ്യിൽ വണ്ടിയില്ല.
ഞാൻ ഈ ഫോൺ ചെയ്ത് വരുന്നുണ്ട്, വിനുവിനെ കാണാനില്ല. ഇതങ്ങോട്ട് പോയി എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ വീട്ടിൽ പോയി, ഞാൻ പത്തിരിപ്പാലേക്ക് പോയി. വെളുപ്പിന് 6 മണിക്ക് അറിയുന്നത് വിനു മരിച്ചു പോയി എന്നുള്ളതാണ്. ഒരുമിച്ച് ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ വീട്ടിൽ കൊണ്ടാക്കാന്ന് കൊണ്ട് അത് കേൾക്കാൻ നിൽക്കാതെ എന്നോട് യാത്ര പറയാതെ വിനു പോയത് മരണത്തിലേക്കാണ്. ഇപ്പം എനിക്ക് പാലക്കാട് കടന്നു പോകുന്നത് തന്നെ സങ്കടകരമാണ്. ഞാൻ പാലക്കാട് ടൗൺ ടച്ച് ചെയ്യാറില്ല. കാരണം പാലക്കാട് ടൗണിൽ വിനുവിൻ്റെ ഒരു, ഞാൻ എപ്പോഴും പോയിരിക്കാറുള്ളൊരു കടയുണ്ട്, അതിൻ്റെ മുന്നിലൂടെ ഞാൻ ഇന്നുവരെ പോയിട്ടില്ല പിന്നീട്. അപ്പോൾ ഈ മരണമൊക്കെ ഉണ്ടാക്കുന്ന ഒരു വല്ലാത്ത ഒരു സങ്കടകരമായ ഒരവസ്ഥ എനിക്കുണ്ട്.
സൗഹൃദങ്ങൾക്ക് താങ്കൾ നൽകിയിരിക്കുന്ന സ്ഥാനം അതെത്രത്തോളമുണ്ട്?
ഞാൻ എല്ലാ സുഹൃത്ത് ബന്ധങ്ങളും കാത്തു സൂക്ഷിക്കുന്നതാണ്, ഒന്നും നഷ്ടപ്പെടുത്തില്ല. ഒരു ചെറിയ ബന്ധം പോലും നഷ്ടപ്പെടുന്ന എനിക്ക് അതിനുവേണ്ടി എന്ത് സാക്രിഫൈസും ചെയ്യും ഞാൻ. എൻ്റെ എന്ത് നേട്ടങ്ങളെ ഞാനത് വേണ്ടെന്ന് വയ്ക്കും ഒരു ബന്ധത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. അതൊരു സുഹൃത്തായിക്കോട്ടെ മറ്റാരായിക്കോട്ടെ. അപ്പം അതുകൊണ്ട് എനിക്ക് പൊതുവെ ശത്രുക്കളേ ഇല്ല. എന്നോട് ബന്ധപ്പെട്ടവരാരും പിരിഞ്ഞു പോകാറില്ല. വളരെ അങ്ങനെ ചിലപ്പോൾ ചില പരിഭവങ്ങളോടെ പോയിട്ട് കുറച്ച് നാൾ കഴിഞ്ഞ് വീണ്ടും തിരിച്ചു വരുന്നവരുണ്ടാവുള്ളൂ. എനിക്കെന്നും നിത്യമായിട്ട് നിൽക്കുന്ന ഒരു ശത്രുവില്ല. ചിലപ്പോൾ താൽക്കാലികമായുള്ള ചില അസൂയ കൊണ്ടോ അല്ലെങ്കിൽ ചില ചില ചെറിയ ചെറിയ പരിഭവങ്ങൾ കൊണ്ടൊക്കെ തൽക്കാലത്തേക്കൊന്ന് അകലുകയും എനിക്കെതിരെ പറയുകയൊക്കെ ചെയ്തിട്ട് വീണ്ടും എന്നിലേക്ക് തിരിച്ചു വരുന്നവരേ ഉള്ളൂ. ഒരിക്കലും ഞാൻ അവരോട് പരിഭവിക്കാറില്ല, പിണക്കം നടിക്കാറില്ല. പലപ്പോഴും അവർ തിരിച്ചെന്നിലേക്ക് തന്നെ വരാറുണ്ട്, കുറ്റബോധത്തോടെ വരാറുണ്ട്. അപ്പോൾ ഞാനൊരു അൺകണ്ടീഷണലായുള്ള സ്നേഹമാണ് കൊടുക്കുക എല്ലാവർക്കും. അത് എന്നോട് ബന്ധപ്പെടുന്ന എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ബോധ്യമുണ്ട്, എന്നോട് ബന്ധപ്പെട്ടവർക്കെല്ലാം എന്നിൽ നിന്ന് വിട്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനൊന്നും സ്നേഹിക്കാൻ മാത്രമേ ചെയ്യാറുള്ളൂ. വേറെ അങ്ങനെ ഒരാളെ പ്രീണിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, വേറെ ഒരു പ്രീണനത്തിൻ്റെ ആവശ്യമില്ല വെറുതെ. അപ്പോൾ എൻ്റെ സൗഹൃദങ്ങൾ പലപ്പോഴും എന്നിൽ നിന്ന് അകലാതെ നിൽക്കുന്നതാണ് ഞാൻ എന്നും സൂക്ഷിക്കുന്നതാണ്.
ഒരു എഴുത്തുകാരനെന്ന നിലയിൽ, ഒപ്പം ഒരു മനുഷ്യനെന്ന നിലയിൽ, സംവിധായകനെന്ന നിലയിൽ കേരളത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ, ഈ അവസ്ഥയിൽ താങ്കൾക്ക് എന്താണ് തോന്നുന്നത്?
നമ്മൾ കേരളത്തിൻ്റെ ജീവിതം മറന്നുപോയി. നമ്മൾ മലയാളി എന്ന് പറയാറില്ലല്ലോ. മലയാളി എന്ന് പറയുമെങ്കിലും നമുക്ക് മലയാളിത്തമില്ലാതായി. നമ്മുടെ വേഷരൂപഭാവങ്ങൾ, ജീവിതക്രമം, ഭക്ഷണം എല്ലാം മാറി മാറിപ്പോയി. നമുക്ക് പാരമ്പര്യത്തിൻ്റെ ഒരു റൂട്ടുമില്ല, നമ്മുടെ മണ്ണിൻ്റേതായിട്ടുള്ള ഒരു റൂട്ടുമില്ല. അതിൽ ഉറപ്പിച്ച് നിർത്താനായിട്ട് ചിന്താപരമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു മിഷണറി നമുക്കില്ല. നമ്മുടെ വിദ്യാഭ്യാസ വ്യവസ്ഥിതി, നമ്മുടെ ജീവിത സാഹചര്യം, ജീവിത വ്യവസ്ഥ, ഇതെല്ലാം മാറ്റിമറിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ ജീവിതത്തിലെ ഇന്ത്യയിലെ ഏറ്റവും ആദ്യമായിട്ട് തനിമ നഷ്ടപ്പെടുന്ന ആദ്യത്തെ സൊസൈറ്റി മലയാളി സൊസൈറ്റി ആയിരിക്കും. ഒന്നുമില്ലാത്ത, ഒരു പാരമ്പര്യവുമില്ലാത്ത ഒരു ജനതയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആസ്വാദന നിലവാരവും മറ്റ് പലതിലെ നിലവാരം കുറയും, സ്നേഹബന്ധങ്ങളുടെ നിലവാരം കുറയും, കുടുംബ ബന്ധങ്ങളുടെ നിലവാരം കുറയും, അക്രമം അതൊക്കെ വർദ്ധിച്ചു വരും. അപ്പോൾ നമ്മൾ പത്രമെടുത്താൽ അറിഞ്ഞൂടെ, മൃഗതുല്യമായൊരു ജനതയല്ലേ ഇപ്പോൾ നമ്മൾ. ചെറിയ ചെറിയ പെൺകുട്ടികളോട് കാണിക്കുന്ന അതിക്രമങ്ങൾ, ആർക്കതിനെക്കുറിച്ച് വേവലാതി, ആര് സങ്കടപ്പെടുന്നു? ഞാൻ ഭൂതക്കണ്ണാടി ഉണ്ടാക്കിയതിൻ്റെ കാരണം അതാണ്, എന്നെ വേദനിപ്പിച്ചതുകൊണ്ടാണ്. ഭൂതക്കണ്ണാടി ഈ കൗമാരക്കാരായ പെൺകുട്ടികൾ ആക്രമിക്കപ്പെടുന്നതിനുള്ളൊരു നൊമ്പരം കൊണ്ടുണ്ടാക്കിയതാണ് ഭൂതക്കണ്ണാടി. എന്നെ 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 എപ്പോഴും പ്രൊവോക്ക് ചെയ്യുന്നത്, എന്നെ പ്രതികരിപ്പിക്കുന്നത് നമ്മുടെ സൊസൈറ്റി തന്നെയാണ്.
മാറി നിന്ന് ചിന്തിക്കുമ്പോൾ ലോഹിതദാസിനെ എങ്ങനെ വിലയിരുത്തുന്നു?
മാറി നിന്ന് ചിന്തിക്കുമ്പോൾ ലോഹിദാസിനൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്ന ഒരു പരിതാപമാണ് എനിക്ക്. വേണ്ടത്രയൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്നാണ് എനിക്ക് സങ്കടം. അല്ല, ഞാൻ സത്യം, ഞാനിതൊരു ഭംഗിവാക്കായിട്ട് പറയില്ല. നമുക്ക് പൂർണ്ണത എന്ന് പറയുന്ന ഒരു സംഗതി ഇതുവരെ ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ. പൂർണ്ണതയുള്ള ഒരു സൃഷ്ടി ഇതുവരെ നടത്താൻ പറ്റിയില്ലല്ലോ. അല്ലെങ്കിൽ കലയുടെ എല്ലാ ധർമ്മങ്ങളും നിറവേറ്റപ്പെടുന്ന ഒരു സൃഷ്ടി. ഞാൻ പലപ്പോഴും അസൂയോടെ കാണുന്ന ഒരു സൃഷ്ടിയുണ്ട്, ഒന്ന് രണ്ട് സൃഷ്ടികളുണ്ട്. അതിലൊന്ന് തോപ്പിൽ ഭാസിയുടെ അശ്വമേധം എന്ന നാടകമാണ്. ഒരു കലാരൂപം സമൂഹത്തിന് എന്തെല്ലാം നൽകണമോ അത് മുഴുവൻ നൽകാൻ കഴിഞ്ഞ ഒരു കൃതിയായിട്ട് എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒന്നേ ഉള്ളൂ, അശ്വമേധം. നമ്മളെ വിനോദിപ്പിക്കുന്നുണ്ട്, വിദ്യാഭ്യാസം ചെയ്യിപ്പിക്കുന്നുണ്ട്, നമ്മളെ രസനീയയുടെ അത്യുന്നതകളിലേക്ക് എത്തിക്കുന്നുണ്ട്, നമ്മളെ ഏകാഗ്രമാക്കുന്നുണ്ട്, നമ്മളെ ഉത്ബോധിപ്പിക്കുന്നുണ്ട്, നമ്മളെ പുരോഗതിയിലേക്ക് നയിക്കുന്നുണ്ട്, നമ്മളെ വികാരതരളിതരാക്കി നമ്മളെ ചിന്തയുടെ ലോകത്തേക്ക് എത്തിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു കലാസൃഷ്ടി എന്തെല്ലാം ചെയ്യേണ്ടുന്നുവോ, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതിൻ്റെ എല്ലാ ലക്ഷ്യങ്ങളും ഒരളവ് വരെ അത് പരിപൂർണമാക്കപ്പെട്ട ഒരു കൃതിയാണ്. അങ്ങനത്തെ ഒരു കൃതി എനിക്കുണ്ടാക്കാൻ ഇതുവരെ പറ്റിയില്ല. ഒരെണ്ണം എന്ന സങ്കടമുണ്ട് എനിക്ക്. ഓരോന്നും ചെയ്യുന്നത് അങ്ങനെ തന്നെയാണ്. അത് ശരിയായില്ലല്ലോ, ഇത് ശരിയായില്ലല്ലോ. എല്ലാവരും പറയും, കിരീടം അങ്ങനെ, അയ്യോ എനിക്ക് തോന്നുന്നത് അയ്യോ അത് അവിടെ തകരാറ് വന്നല്ലോ, ഇവിടെ തകരാറ് വന്നിട്ടുണ്ടല്ലോ, അത് ശരിയല്ല, ഇതിനേക്കാൾ ഒരെണ്ണം അങ്ങനെ മാറി മാറി ഇങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് ഇത്തവണ ഇതൊന്നും ശ്രമിക്കണം. ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ് ജീവിതകാലം മുഴുവൻ, അങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക.